യാ ആയിഷ, നീ നാലു കാര്യം നിത്യവും ചെയ്യാതുറങ്ങരുതെന്ന് ചെയ്തുപദേശവും. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളുടെ ജീവിത വിജയത്തിന് വേണ്ടി, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ വേണ്ടി ഉറങ്ങുമ്പോൾ നാം ചെയ്യേണ്ട നാല് അമലുകളെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന എൻ്റെ മുത്ത് മുഅ്മിനീകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് അവർക്ക് വേണ്ടി നാമൊക്കെ ദുആ ചെയ്തതിന്റെ പേരിൽ ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറിയിട്ടുണ്ട് എന്ന് പല ആളുകളും സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, പല സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞിട്ട്. ഇൻഷാ അല്ലാ നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകൾക്ക് വേണ്ടിയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ ആളുകൾക്ക് വേണ്ടിയും മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ നിങ്ങൾ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അഥവാ നാം ഉറങ്ങുന്നതിന്റെ മുമ്പ് ചെയ്യേണ്ട നാല് അമലുകളെ കുറിച്ചാണ്. നമ്മളൊക്കെ ഉറങ്ങുന്ന ആളുകളാണ്. നമ്മളെ ജീവിതത്തിന്റെ ഒരു ഭാഗം ഉറക്കത്തിന് വേണ്ടി മാറ്റിവെക്കണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉറങ്ങുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഉറങ്ങേണ്ടത് എന്നും റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും അങ്ങോട്ട് പോയി ഉറങ്ങുക, അങ്ങനല്ല. ഉറങ്ങുമ്പോ ചില മര്യാദകളൊക്കെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പല്ല് തേക്കുക, ബ്രഷ് ചെയ്യുക എന്നുള്ളത്, അതോടൊപ്പം തന്നെ ഉളു എടുക്കുക എന്നുള്ളത്, അതോടൊപ്പം തന്നെ ദിക്റുകളും സലാത്തുകളൊക്കെ ചെല്ലാൻ അള്ളാഹുവിന്റെ റസൂല് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ഉറങ്ങുന്നതിന്റെ മുമ്പ് നാം ചെയ്യേണ്ട നാല് കാര്യങ്ങളെ കുറിച്ചാണ്. ഈ നാല് അമലുകൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ രക്ഷപ്പെടും. ഒരുപാട് കൂലി, ഒരുപാട് സവാബ്, പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. ഉറങ്ങാൻ പോകുന്ന ആയിഷ ബിയെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, യാ ആയിഷ ലാ തനാമി, ആയിഷ നാല് കാര്യങ്ങൾ ചെയ്യാതെ നീ ഉറങ്ങരുത് ട്ടോന്ന്. ആ സമയത്ത് ആയിഷ ബീവി ഇങ്ങനെ ചിന്തിച്ചു, ഏതായിരിക്കും ആ നാല് കാര്യങ്ങൾ? അല്ലാതെ തന്നെ ഒരുപാട് ദിക്റുകളും സലാത്തുകളൊക്കെ ചെല്ലുണ്ട്, ഇനിയിപ്പോ ഏതാണ് ഈ നാല് കാര്യങ്ങളെന്ന് ആയിഷ ബീവി ഇങ്ങനെ ചിന്തിക്കാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞു കൊടുത്തു, ഒന്നാമത് ആയിഷ നീ ചെയ്യേണ്ടത് ഖുർആൻ ഖത്തം തീർത്തിട്ടാണ് കിടന്നുറങ്ങേണ്ടത്. സുബ്ഹാനല്ലാഹ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണി, നല്ല ക്ഷീണമുള്ള സമയത്ത് ഉറങ്ങാൻ പോകുമ്പോ ഖുർആൻ മുഴുവനും ഖത്തം തീർത്ത് ഉറങ്ങാന്ന് പറഞ്ഞത് അത് വലിയൊരു പ്രയാസാണ്. ആയിഷ ബീവി ഇങ്ങനെ ചിന്തിച്ചു, സുബ്ഹാനല്ലാഹ്, എങ്ങനെയാണ് ഇപ്പൊ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഖുർആൻ ഖത്തം തീർക്കുക? രണ്ടാമത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എല്ലാ അമ്പിയാക്കളുടെയും ശുപാർശ നിനക്കുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന്. ആ ഉറപ്പ് എങ്ങനെ കിട്ടും? എല്ലാ അമ്പിയാക്കളുടെയും ശുപാർശ നിനക്കുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ നീ ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന്. ആയിഷാ ബീവി ഇങ്ങനെ ചിന്തിക്കാണ്, എങ്ങനെ ഇപ്പൊ ഈ ഉറപ്പ് എനിക്ക് കിട്ടുക? മൂന്നാമത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എല്ലാ മുഅ്മിനീങ്ങളുടെയും പൊരുത്തം വാങ്ങണം. എല്ലാ മുഅ്മിനീങ്ങളുടെയും പൊരുത്തം നിനക്കുണ്ടെന്ന് നീ ഉറപ്പിക്കണം, അതിനുശേഷമാണ് ഉറങ്ങേണ്ടത് എന്ന് മുത്തുനബി ആയിഷ ബീവിയോട് പറയാണ്. അതോടൊപ്പം തന്നെ നാലാമതായി ആയിഷ ബീവിയോട് പറഞ്ഞു, ഹജ്ജും ഉംറയും ചെയ്തിട്ടേ ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന്. ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം കരസ്ഥമാക്കിയിട്ടേ നീ ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന് ആയിഷ ബീവിയോട് അള്ളാഹുവിന്റെ റസൂല് പറയാണ്. സുബ്ഹാനല്ലാഹ്, ഇത് പറഞ്ഞിട്ട് അള്ളാഹിന്റെ റസൂല് നിസ്കരിക്കാനാണ് പോയി. ആയിഷ ബീവിക്ക് ഉറക്കം വരുന്നില്ല. കാരണം ആരാത് പറഞ്ഞത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാതെ കിടന്നുറങ്ങിയാൽ അള്ളാന്റെ റസൂലിന്റെ പൊരുത്തം ലഭിക്കുമോ? മാത്രമല്ല, ആയിഷ ബീവിയുടെ ഭർത്താവാണ്, ഭർത്താവിന്റെ പൊരുത്തം ലഭിക്കുമോ? അള്ളാന്റെ ഹബീബിന്റെ പൊരുത്തം ലഭിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ജീവിക്കുന്നതിൽ എന്തർത്ഥാണുള്ളത്? ആയിഷ ബീവിക്ക് ഉറക്കം വരുന്നില്ല. സുബ്ഹാനല്ലാഹ്, ആയിഷ ബീവിക്ക് ഉറക്കം വരുന്നില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ നിസ്കാരം കഴിയുന്നത് വരെ ആയിഷ ബീവി ഇങ്ങനെ ചിന്തിക്കാണ്, ഏതാണ് ഇപ്പൊ ഈ നാല് കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ആയിഷ ബീവി ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂല് സലാം വീട്ടി ആയിഷ ബീവിയുടെ അടുക്കലേക്ക് വന്നു. ആയിഷ ബീവി അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, ഈ നാല് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുക? ഇതൊരു മനുഷ്യനിക്ക് സാധിക്കോ നബിയെ എന്ന് ആയിഷ ബീവി ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, നിന്നോട് ഞാൻ ഒന്നാമത് പറഞ്ഞത് ഖുർആൻ ഖത്തം തീർത്തിട്ട് കിടന്നുറങ്ങാനാണ്. എന്നാൽ ഖുർആൻ നിനക്ക് ഖത്തം മുഴുവനും തീർക്കാൻ നിനക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഖുർആൻ ഖുർആൻ മുഴുവനും ഖത്തം തീർത്ത പ്രതിഫലം ലഭിക്കുന്ന ഒരു സൂറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നീ മൂന്ന് പ്രാവശ്യം ഓതിയാൽ മതി ആയിഷ. അത് നീ മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവനും ഖത്തം തീർത്ത പ്രതിഫലം അള്ളാഹു നിനക്ക് നൽകും. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇത് ഒരു പ്രാവശ്യം ഓതിയാൽ പത്ത് പത്ത് ജുസ് ഓതിയ കൂലി കിട്ടും. രണ്ട് പ്രാവശ്യം ഓതിയാൽ ഇരുപത് ജുസ് ഓതിയ കൂലി അല്ലാഹു നൽകും. സുബ്ഹാനല്ലാഹ്, മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവനും ഖത്തം തീർത്ത പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ആയിഷ, ഉറങ്ങാൻ കിടക്കുമ്പോ മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ മതി. എന്നാൽ നിനക്ക് ഖുർആൻ മുഴുവനും ഖത്തം തീർത്ത പ്രതിഫലം അള്ളാഹു നൽകും. ഒന്നാമത്തെ പരിഹാരം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തു. സൂറത്തുൽ ഇഖ്ലാസിന് ഒരുപാട് മഹത്വങ്ങൾ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരാൾ ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതിയാൽ, സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അഅ്താഹുല്ലാഹു സവാബ മൻ ഖറഅ തൗറാത്ത വൽ ഇൻജീല വസ്സബൂറ വൽ ഖുർആൻ, അള്ളാഹുവിന്റെ മുഴുവൻ ഗ്രന്ഥങ്ങളും ഓതിയ പ്രതിഫലം നൽകുകയാണ്. തൗറാത്ത് ഓതിയ പ്രതിഫലം നമ്മൾ തൗറാത്ത് കണ്ടിട്ടന്നല്ല, ആ തൗറാത്ത് ഓതിയ പ്രതിഫലം അള്ളാഹു നൽകുന്നുണ്ട്. ഇഞ്ചീൽ ഓതിയ പ്രതിഫലം അള്ളാഹു നൽകുന്നുണ്ട്. സബൂർ ഓതിയ പ്രതിഫലം അള്ളാഹു നൽകുന്നുണ്ട്. ഖുർആൻ ഓതിയ പ്രതിഫലം അള്ളാഹു നൽകും. അത്രയും മഹത്തമായ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത്. മഹാനായ നബി തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരാൾ ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതിയാൽ അഹദ അശറ മറ, പതിനൊന്ന് പ്രാവശ്യം, പതിനൊന്ന് പ്രാവശ്യം ഓതിയ അള്ളാഹു നൽകുന്ന പ്രതിഫലങ്ങളൊന്ന് കേട്ടോ കാണി. ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, സ്വർഗത്തിൽ അള്ളാഹു അവനിക്ക് വീട് നിർമ്മിച്ചു കൊടുക്കും. സ്വർഗത്തിൽ അള്ളാഹു അവനിക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാണ്. മറ്റൊരു ഹദീസിലൂടെ റസൂലുള്ളാഹി പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ ഇഖ്ലാസ്, ഒരാൾ ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതിയാൽ ഹറമല്ലാഹു ജസദഹു അലന്നാർ, നരകത്തിനെ തൊട്ട് അവന്റെ ശരീരത്തിനെ അള്ളാഹു നിഷിദ്ധമാക്കുകയാണ്. എത്രയോ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇഖ്ലാസിന് വെച്ചിട്ടുണ്ട്. ഇത് ഉറങ്ങാൻ കിടക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം ഓതി കിടക്കാനാണ് അള്ളാഹുവിന്റെ റസൂല് ആയിഷ ബീവിയോട് നിർദ്ദേശിക്കുന്നത്. രണ്ടാമത് പറഞ്ഞതെന്താ? സർവ അമ്പിയാക്കളുടെയും ശഫാഅത്ത് നിനക്കുണ്ടെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് നീ കിടന്നുറങ്ങേണ്ടത്. അമ്പിയാക്കളുടെ ശഫാഅത്ത് ഉറങ്ങാൻ കിടക്കുമ്പോൾ എങ്ങനെയാണ് കരസ്ഥമാക്കേണ്ടത് എന്ന് ആയിഷ ബീവിക്ക് അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുക്കാണ്. ആയിഷ, എന്റെയും അമ്പിയാക്കളുടെ മേലിലും നീ സ്വലാത്ത് ചൊല്ലി കിടക്കുക, എന്നാൽ നിനക്ക് സർവ്വ അമ്പിയാക്കളുടെയും ശഫാഅത്ത് ശുപാർശ ലഭിക്കുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത്. എങ്ങനെയാണ് അമ്പിയാക്കളുടെ മേലൊക്കെ നമ്മൾ സ്വലാത്ത് ചൊല്ലുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ നമുക്കറിയാം. സ്ക്രീനിലേക്ക് എല്ലാവരും നോക്കിക്കോളിയും. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, ഇതെല്ലാവർക്കും അറിയാം. എങ്ങനെ? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ജമീൽ അംബിയാഇ വൽ മുർസലീൻ. ഇത് കൂട്ടിക്കൊടുത്താൽ എല്ലാ അമ്പിയാക്കളുടെ മേലും സ്വലാത്തായി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ജമീൽ അംബിയാഇ വൽ മുർസലീൻ. ഇത് ചൊല്ലിക്കഴി ഇത് ചൊല്ലിക്കിടന്നുറങ്ങിയാൽ സർവ്വ അമ്പിയാക്കളുടെയും ശഫാഅത്ത് നമ്മൾക്ക് കരസ്ഥമാക്കാമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മൂന്നാമത് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് എന്താ? എല്ലാ മുഅ്മിനീങ്ങളുടെയും പൊരുത്തം കരസ്ഥമാക്കിയിട്ട് വേണം കിടന്നുറങ്ങാൻ. എങ്ങനെയാണ് മുഅ്മിനീങ്ങളുടെ പൊരുത്തം കരസ്ഥമാക്കുക? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തു, എല്ലാ മുഅ്മിനീങ്ങൾക്കും നീ പ്രാർത്ഥിച്ചു കൊണ്ടായിരിക്കണം കിടന്നുറങ്ങേണ്ടത്. എന്നാൽ എല്ലാ മുസ്ലിമീങ്ങളുടെ മുഅ്മിനീങ്ങളുടെ പൊരുത്തം നിനക്ക് ലഭിക്കുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ മുഅ്മിനീങ്ങൾക്ക് പ്രാർത്ഥിക്കുക? അറബി അറിയുന്ന ആളുകൾ സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അറബിയിൽ ദുആ ചെയ്യുക. അറബി അറിയാത്ത ആളുകൾ അള്ളാഹുവെ മുഅ്മിനീങ്ങൾക്കും മുസ്ലിമീങ്ങൾക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ, അവരെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ, അവരുടെ ശത്രുക്കൾ നീ പരാജയപ്പെടുത്തണേ അല്ലാ എന്ന് ദുആ ചെയ്താൽ മതി. അറബി അറിയാത്ത ആളുകൾ. നാലാമത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ എന്താ? ഹജ്ജും ഉംറയും ചെയ്ത കൂലി കരസ്ഥമാക്കിയിട്ട് കടന്നുറങ്ങിയാൽ മതിയെന്ന്. സുബ്ഹാനല്ലാഹ്, അതെങ്ങനെ കരസ്ഥമാക്കാനാണ്? അതെങ്ങനെ കരസ്ഥമാക്കും? അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുത്തു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇത് ചൊല്ലിയിട്ട് കിടന്നുറങ്ങിയാൽ ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം അള്ളാഹു നൽകുകയാണ്, അള്ളാഹു നൽകുകയാണ്. അള്ളാഹുവേ, ഈ പ്രതിഫലം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അള്ളാഹ്. ഈ നാല് കാര്യങ്ങൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ചെയ്യാൻ മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിച്ചു കൊടുക്കണേ അള്ളാഹ്. മനസ്സിന് സന്തോഷം നൽകണേ അള്ളാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. കടങ്ങൾ വീട്ടാനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. കടക്കാരായി മരിക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ല അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, മക്കൾക്ക് ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ നല്ല ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പടച്ചവനെ, ഒരുപാട് ആളുകൾ വീടില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, ഒരു സഹോദരി കരഞ്ഞു വിളിച്ചു പറഞ്ഞു, ഉസ്താദേ, വീട് ജപ്തിയുടെ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കണേ റഹ്മാനെ. ജപ്തി നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുക്കണേ അല്ലാ.
മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ കൊടുക്കണേ അല്ലാ. സിഹിർ കണ്ണീര് കാരണം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ അള്ളാഹുവേ, അതിൽ നിന്നൊക്കെ രക്ഷ നൽകണേ അല്ലാ. പൈശാചികമായ ഷെറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണമല്ല. നല്ല ദാമ്പത്യ ജീവിതം നൽകണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. അവരെ ടെൻഷനുകൾ അകറ്റി കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഇനിയും അവരുടെ തണലിലായി ഒരുപാട് കാലം ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ വല്യുപ്പ വല്യമ്മമാർ അവർക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഈമാൻ കാമിലാക്കി കൊടുക്കണേ റഹ്മാനെ. അവരെ രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ജ്യേഷ്ഠനിയന്മാര് അനിയത്തിമാര് ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുടെ ഭാര്യ മക്കളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ നീ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ അല്ലാ. എല്ലാ പ്രശ്നങ്ങളും അകറ്റണേ അല്ലാ. പടച്ചവനെ, കുടുംബത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ. അയൽവാസികളിലെ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, മുഅ്മിനീങ്ങളുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ. മുത്തുനബിയുടെ പൊരുത്തം നൽകി അനുഗ്രഹിക്കണേ. ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കണേ. പ്രത്യേകിച്ച് പലരുടെയും മാതാപിതാക്കൾ ഖബറിലുണ്ട്. ഞങ്ങളെ കഷ്ടപ്പെട്ട് പോറ്റിയ വല്യുപ്പ വല്യുമ്മമാര് ഖബറിലുണ്ട്. ഖബർ വിശാലമാക്കല്ല, സ്വർഗമാക്കണല്ല. നിന്റെ ലിഖാ കാണാൻ അവർക്കും ഞങ്ങൾക്കും ഭാഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തോളണേ റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഹജ്ജ് ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ പ്രാർത്ഥന കബൂൽ ചെയ്യണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും ശാന്തിയും സമാധാനവും നൽകണേ റഹ്മാനെ. ബറക്കത്ത് നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. നിന്റെ സംരക്ഷണം നൽകണേ അല്ലാ. നിന്റെ അനുഗ്രഹം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ സാലിയായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ. ഞങ്ങളെ കാര്യങ്ങൾ എളുപ്പമാക്കി തരണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ആരൊക്കെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ടോ അവരെ മുഴുവനും നീ ഏറ്റെടുക്കണേ അല്ലാ. നിന്റെ തണലിലാക്കണേ അല്ലാ. അർശിന്റെ തണൽ നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. വിവാഹം ശരിയാകാത്ത മക്കൾക്ക് നല്ല വിവാഹം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വിവാഹം എത്രയും പെട്ടെന്ന് നീ ശരിയാക്കി കൊടുക്കണേ റഹ്മാനെ. അങ്ങനെ ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, എന്ത് ഉദ്ദേശിച്ചാണോ ഞങ്ങളെ മജ്ലിസിൽ ഇരിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. സ്വർഗത്തിൽ മുത്തുനബിയുടെ ചാരത്ത് ഞങ്ങൾക്ക് സീറ്റ് നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന സ്നേഹമുള്ള സന്തോഷം നൽകുന്ന മക്കളാക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. ഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.